കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന് ആയിരങ്ങൾ കണ്ണീർ പ്രണാമമർപ്പിച്ചു. തലയോലപ്പറമ്പിലെ വീട്ടിൽ പ്രമുഖ നേതാക്കളടക്കമുള്ള വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാങ്കുന്ന് മേപ്പോത്തുകുന്നേൽ വിശ്രുതന്റെ ഭാര്യ ബിന്ദുവിന്റെ വേർപാട് ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. രാവിലെ 7 മണിക്ക് വീട്ടിലെത്തിച്ച മൃതദേഹം ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സഹോദരിയുടെ വീട്ടുവളപ്പിലാണ് ബിന്ദുവിന് ചിതയൊരുക്കിയത്. ബിന്ദുവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഒരു നാട് മുഴുവൻ തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. മകൾ നവമിയുടെ ചികിത്സയ്ക്ക് കൂട്ടിരിപ്പുകാരിയായി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴായിരുന്നു അപകടം. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ തകർന്നു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ 2.5 മണിക്കൂർ നേരമാണ് ബിന്ദു കുടുങ്ങിക്കിടന്നത്. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ സങ്കടം ഒരു നാടിന്റെ മുഴുവൻ സങ്കടമായി മാറുന്ന കാഴ്ചയാണ് തലയോലപ്പറമ്പിൽ കണ്ടത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, Thiruvanchoor Radhakrishnan MLA, Mons Joseph MLA, CK Asha MLA, Chandy Oommen MLA, PC Vishnunath, Shani Usman, Joseph Vazhakkan, KC Joseph, Shobha Surendran, Lijin Lal, N Hari, collector John V Samuel, Shone George, Binoy Viswam, Nattakam Suresh, Philip Joseph തുടങ്ങി പ്രമുഖ നേതാക്കൾ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. കോരിച്ചൊരിയുന്ന മഴ വകവയ്ക്കാതെ ആയിരങ്ങളാണ് അന്തിമാഞ്ജലി അർപ്പിക്കാനെത്തിയത്. രാവിലെ 11 മണിക്ക് സംസ്കാരം നടക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും 1 മണിയോടുകൂടിയാണ് സംസ്കാരം നടന്നത്. മകൻ നവനീത് ചിതയ്ക്ക് തീ കൊളുത്തി. 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും മകളുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൺ കോൾ പോലും അവിടെ എത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അടിയന്തിരമായി സംസ്കാര ചെലവിനും മറ്റുമായി 50,000 രൂപ നൽകുമെന്നും മകളുടെ ഓപ്പറേഷൻ സൗജന്യമായി നടത്താനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. Starvision news, Ettumanoor.